സഞ്ചാരം ആ, ഇതിനകത്തോടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറും പറയുന്ന സംഭവം ഇത് തന്നെയാണല്ലോ. ലോകം കാണാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ കണ്ടേക്കണം. കാര്യം പിന്നെ റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു അവസരം നമ്മൾ കൊടുക്കരുത്.
അതാണ്.
ഈ അവസരം പുറത്ത് കിട്ടിയാൽ പോയി പഠിച്ചേക്കണം. പിന്നെ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ അവിടെ തന്നെ നിൽക്കാതെ വേറെ കൺട്രീസിലേക്ക് പോകാം, അല്ലെങ്കിൽ തിരിച്ച് ഇന്ത്യയിലേക്ക് പോരാ. നമ്മളിപ്പം യു കെ ഒരു രാജ്യത്ത് നമ്മൾ പഠിച്ചു, ഇനിയിപ്പം നമ്മൾ വേറൊരു ഇപ്പോൾ യൂറോപ്യൻ യൂണിയനിലേക്ക് അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് ചെല്ലുമ്പോൾ അവരുടേതായ കുറച്ച് ടെസ്റ്റും കാര്യങ്ങളും കൂടെ പഠിച്ച് ആ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ അവിടെ നമുക്ക് ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകളുണ്ട്. യു എസ് എം എൽ ഇ എന്ന് പറഞ്ഞ ടെസ്റ്റുണ്ട്, എഫ് എം ജി എന്ന് പറഞ്ഞ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കോച്ചിങ്ങും കാര്യങ്ങളെല്ലാം കൂടെ ഈ ഏജൻസി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാര്യം നമ്മൾ ഇവരുടെ വീഡിയോ കണ്ടപ്പോഴും ഇവരുടെ ആ, നമ്മളൊരു ഡീറ്റെയിൽ ഇവരെ പറ്റി നോക്കുമ്പോൾ നമുക്ക് അങ്ങനെയാണ് മനസ്സിലായിരിക്കുന്നത്.
ഓക്കെ, അത് മാത്രമല്ല, ഞാൻ ഇതിനെപ്പറ്റി ഇന്നലെ ഒരു സംസാരിച്ചപ്പോഴും പറഞ്ഞു, കംപ്ലീറ്റ് പഠിക്കുന്ന പരിപാടി മാത്രമല്ല, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ആ, എന്നൊക്കെ പറഞ്ഞു.
എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ട്.
അപ്പം ആ, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഈ വീഡിയോ കാണുന്ന നിങ്ങളായാലും ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നെക്സ്റ്റ് എന്താണ് എന്ന് ആലോചിച്ചിരിക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിലും ആ, ഇവിടെ കാണിക്കുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിലോ ഡീറ്റെയിൽസിലോ നിങ്ങൾ വിളിച്ച് ഡീറ്റെയിൽസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവർ ഹെൽപ്പ് ചെയ്യും.
അതെ
ആ, അപ്പം
അതെ നിങ്ങൾ ഇവരുടെ സൺഡേയിലും വെനസ്ഡേയിലുള്ള വെബിനാറുകളിലും കൂടെ ഒന്ന് രജിസ്റ്റർ ചെയ്ത് കയറി നോക്കുക. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കോഴ്സ് അവിടെയുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുള്ള രീതിയിൽ നിങ്ങളുടെ കരിയർ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഉറപ്പുള്ള കണ്ടീഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യും.
അതെ.